ആയോ സുഹൃത്തുക്കളെ, നമ്മളെ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മളെ കാലങ്ങളായിട്ട് അറിയുന്ന ആളുകൾക്ക് അറിയുണ്ടാവും ഈ ഒരു സ്ഥലം എവിടെയാണുള്ളത്. നമ്മുടെ നാട്ടിലാണ്, കാളികാവ് ഉദരംപോയിൽ കെട്ട് അല്ലെങ്കിൽ പൗന്തറ കെട്ട് എന്ന സ്ഥലത്താണുള്ളത്. അപ്പൊ നമ്മളിന്ന് ഈ ഒരു കെട്ടുമായി ബന്ധപ്പെട്ട അത്യന്തം വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കഥകളും അറിവുകളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമ്മൾ പ്രശസ്തമായിട്ടുള്ള ഡോക്ടർ ഷഹീർ അതിനു വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു പ്രശസ്തിയില്ല. പിന്നെ ഇത് വെള്ളത്തിൽ ചാടിയാലോ?
ഓക്കെ, അപ്പോ നരക്കല്ല നരക്കല്ല, അത് ഓണാണ്. പിന്നെ ഇനി കട്ടില്ല, ഇനി പറയുന്നൊക്കെ ഇതിൽ പിടിക്കും. ഏയ് ചാടൂ ചാടോ.
എടാ ഒരു വൈബ് ഉണ്ടാക്കി കൊടുത്താണ് ഞങ്ങൾക്ക് ആ യൂട്യൂബിന്.
അപ്പോ ചെക്കന്മാരൊക്കെ ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പ്രായത്തില് നമ്മളൊക്കെ ഒരുപാട് ചാടിയിരുന്നു. ഈ പ്രായം പറഞ്ഞാൽ നമുക്ക് വലിയ പ്രായം പറ്റില്ല കേട്ടോ. നമ്മളിപ്പോഴും എപ്പോഴും വന്നിരിക്കുന്ന സ്ഥലമാണിത്. ഇപ്പൊ കഴിഞ്ഞ നമ്മളെ ഒരു ഭയങ്കര വലിയ മഴ ഉണ്ടായില്ലേ, മുണ്ടക്കൈ ദുരന്തം, ആ ഒരു സമയത്ത് പൊളിഞ്ഞാടിയ മരാട്ടത്. പിന്നെ നമ്മളെന്നും പറയുന്ന പോലെ ഒരു വൈറലായിരുന്നൊരു തെങ്ങുണ്ടായിരുന്നു ഇവിടെ. ചെക്കന്മാര് ഒരു മൂന്നാല് ചെക്കന്മാര് തെങ്ങുമ്മ കയറിയിട്ട് അവിടെ ചാടി. ആ ഒരു ഏരിയ ആണിത്. വൈകുന്നേര സമയങ്ങളിൽ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ വരലുണ്ട് മീൻ ചൂണ്ടലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഇങ്ങനത്തെ ഒഴുക്കുള്ള സ്ഥലങ്ങളിൽ നല്ല മീനൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ഇതിപ്പോ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഈ സൈഡാണ് ഉദരംപോയിൽ, സോറി പവുന്തറ സൈഡ്. കാളികാവ് നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് 1 കിലോമീറ്റർ ആണുള്ളത്. ഓക്കെ, ഈ സൈഡ് ഉദരംപോയിൽ സൈഡാണ്. ഇവിടെ ശ്മശാനൊക്കെ ഉണ്ട്. നൈസായിട്ട് നൈറ്റൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്. ആംബിയൻസ് ഒരു മൂകമായ ഒരു എന്താ പറയാ വിജനമായിട്ടുള്ളൊരു പ്രദേശമാണ്. അവിടെ ഷെയർ രണ്ടു വാക്ക് സംസാരിക്കുന്നുണ്ട്. ഷെയറാ പറ, ഇതിന്റെ മഹ്റജ് എവിടുന്നാ, എമർജൻസി എവിടുന്നാ? അതിന്റെ പേരല്ലോ അത് നമുക്ക് തേടി പോകുവാണെങ്കിൽ നമ്മള് വെള്ളമുള്ള സമയത്തേ ഇപ്പൊ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ട് കേട്ടോ. അതേപോലെ നടക്കരുത്, ഡേഞ്ചർ ആണ്. പിന്നെ ഇവിടുന്ന് നിങ്ങളിവിടെ അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഇതിലൊക്കെ നടന്നുകൊണ്ട് വെള്ളമുള്ള സമയത്ത് ഇറങ്ങിയത് മൂണ്ട കുത്തനെ വെക്കും, മൂടടിച്ച് വെക്കും, തല അടിച്ച് വെക്കും. ഓക്കെ, സൂക്ഷിക്കാം.
ഇതുണ്ട് ഈ
അതെ
കല്ലെടുത്താണ്, കട്ട് ചെയ്താണ്.
അതെ, ഇത് കട്ട് ചെയ്താണ്. ഇതൊക്കെ എവിടുന്നോ പണ്ട് ഒഴുകി വന്നാണ്, പണ്ടെന്തോ ഉരുൾപൊട്ടല് ആയിരിക്കാം.
അല്ലാതെ ഇവിടുന്നൊക്കെ കട്ട് ചെയ്തേ.
ഇവിടുന്ന് കട്ട് ചെയ്തിട്ടാണ്. അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്ത്, അത് സീരിയസ്ലി ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉള്ള ഒരു കെട്ടാണിത് അല്ലെ. അതുകൊണ്ട് തന്നെ ഇതിന്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് സാധനമല്ല. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കട്ട് ചെയ്തിട്ട് എടുത്ത സാധനങ്ങളാണ്. ഇവിടെ കണ്ടോ,
അതിന്റെ ഉള്ളിൽ അവിടെ
വരൂ. ഇവിടുന്നൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെടി പൊട്ടിച്ച് ഉണ്ടാക്കിയ സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. നമ്മളെ നാട്ടിലുള്ള പെരുന്നാമാരൊക്കെ നല്ല രസമുള്ള പെരുന്നാമാർ തന്നെയാണ്. പക്ഷെ ഈ ഒരു ക്വാളിറ്റി ഉള്ള പടവൊന്നും അന്നത്തെ കാലത്തുള്ള പടവുകൾ നമുക്ക് ഈ ഒരു ഇതിൽ കാണാൻ പറ്റില്ല കേട്ടോ.
നോക്ക്, ഇതാണ് സാധനം.
ആ, അവിടൊക്കെ ഉണ്ട്, അവിടൊക്കെ ഉണ്ട് ഇതേപോലത്തെ ഓരോ കുഴികള്. ഓക്കെ, പിന്നെ ആ ചാടൂ ചാടൂ, നല്ല രസടാ അതിന് ഇവിടെ വന്നിരിക്കാന്. പക്ഷെ ഇപ്പൊ കുറച്ച് ഹൈലി വെള്ളം ഒഴുകുന്നുണ്ട്. അവിടെ ഒരു വാപ്പിയും മോളും ഇരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്നുണ്ട് അവിടെ. ഓക്കെ, തരാ സംസാരിക്ക്. അതായത് ഇത് ശരിക്കേ
ആ
ഇതിന്റെ ഒരു കാര്യങ്ങൾ പറയാ. നല്ല അടിപൊളി തണുപ്പാണ് ഇവിടുത്തെ വെള്ളത്തിന്,
നല്ല ഓർഗാനിക് വാട്ടറാണ്.
നല്ല ഓർഗാനിക് വെള്ളമാണ്.
2 ദിവസം മുന്നേ വന്നിക്കണെങ്കിൽ, 2 ദിവസം മുന്നേ ഭയങ്കര ഭീകരാവസ്ഥയായിരുന്നു.
അതെ, ഭയങ്കര, അതായത് വെള്ളമുള്ള സമയത്തുണ്ടോ, വെള്ളപ്പാച്ചിലുള്ള സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന ഇതൊരു ഒലിച്ചു വന്നാട്ടത്.
ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ മറ്റേ വല മീൻ ഇപ്പം പറഞ്ഞു വെച്ചാൽ പണ്ട് നല്ല മീൻ ഉണ്ടായിരുന്നു അവിടെ.
ആ ആ
അമ്പലക്കടവ് ഇതേപോലെ ഒരു കെട്ട് വന്നിട്ടുണ്ട് ചെറുത്.
ആ അതായത് ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾ കാളികാവ് ടൗണിൽ എത്തുന്ന സമയത്ത് ഒരു പാലുണ്ടല്ലോ, ആ കാളികാവ് പാലത്തിന്റെ ഒരു ഏരിയ ഉണ്ട്.
അമ്പലക്കടവ് കെട്ട് വന്നിന്.
ഇതിലെങ്ങനെ പോയി കഴിഞ്ഞാൽ കാളികാവ് പാലം കാണാൻ പറ്റും. ഇവിടെ കാണാൻ പറ്റില്ല, അങ്ങനെ പോയി കഴിഞ്ഞാൽ അതെന്തോ ഒരു ഇതാണ്, തെങ്ങാണ് റോഡിൽ.
ആ എന്താണ് പനയാണ്
അപ്പൊ ഇതിങ്ങനെ പോണത് നേരെ എങ്ങോട്ടാണ്? ഉദരംപോയിലല്ല, പൂന്തുറ, അമ്പലക്കടവ്, പിന്നെ പള്ളിശ്ശേരി,
അമ്പലക്കടവ്. പരിയ പള്ളിശ്ശേരി, പള്ളിശ്ശേരി അല്ല, അഞ്ചച്ചവിടി, അഞ്ചച്ചവിടി, പരിയങ്ങാട്,
പള്ളിശ്ശേരി ഉണ്ട്. പള്ളിശ്ശേരി, അഞ്ചച്ചവിടി, പിന്നെ ഇങ്ങനെ വാണിയമ്പലത്തിൽ പോയണ്ടല്ലോ,
പരിയങ്ങാടായിക്കൂടെ അങ്ങനെ തിരിഞ്ഞിട്ട്.
പരിയങ്ങാട് തിരിയാണ് അല്ലേ? ഇതിനെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഏത്
ഈ
ഇത് മൊത്തത്തിലൊന്ന് പൊളിച്ചിട്ട്. ആ യൂട്യൂബാണ്.
പേരെന്താ? ഷഹൽ. ഷഹൽ എവിടെ? നാട്ടിലെവിടെ? പള്ളി. എത്രയിലാ പഠിക്കണേ? 7. നാളെ മീഡിയ വണ്ണിൽ വരും വീഡിയോ. ഓക്കെ, നാളെ കാണാം. സെറ്റല്ലേ?
നിങ്ങൾ ഇങ്ങോട്ട് ചാടാൻ വരുന്ന, നിങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് പോരുന്ന,
തൊട്ട് പള്ളിക്കുന്നോ? സിക്സ് പാക്ക് പിടിച്ചാ?
നിങ്ങൾ എന്തുകൊണ്ടാ ഇങ്ങോട്ട് വരുന്നേ?
സിക്സ് പാക്ക്, സിക്സ് പാക്ക് പിടിക്ക്.
നിങ്ങൾ എന്തുകൊണ്ടാ ഇങ്ങോട്ട് ചാടാൻ വരുന്നേ?
യൂട്യൂബിൽ വരും, മീഡിയ വണ്ണിൽ വരും. 24 ചാനലാണ്. അതാണ്.
പടച്ചോനെ, അടുത്ത്
പിടിച്ചാ ഒന്ന് രണ്ട് ഇങ്ങനെ കട
ക്രിസ്ത്യാനോക്കെ കണ്ടതിന് ശേഷം ആദ്യമായിട്ട് ഇത്രയും പെർഫെക്റ്റ് സിക്സ്.
ഇങ്ങനെ ഞമ്മക്കുണ്ടായിരുന്നടാ പണ്ട്. അന്റെ ഒക്കെ സിക്സ്, അത് ഫാമിലി പാക്കാണ്, അത് ഫാമിലി പാക്കാണ്. ഞാൻ പിടിച്ചാ ഇങ്ങനെ കൈ ഒതുങ്ങി.
എപ്പഴാ വരാ?
അയ്യോ സ്റ്റീൽ ബോഡിയാണ് കാണുന്നത്. സിക്സ് പാക്കിലാ സെറ്റ്.
എപ്പഴാ വരാ?
നാളെ 6 മണിക്ക് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ചാനൽ മീഡിയ വണ്ണിൽ ഇടും കേട്ടോ.
ചാനലിൽ വരണ്ട, ടിവിയിൽ അങ്ങനെ.
മാതൃഭൂമിയിലൊക്കെ ഉണ്ടാവും കേട്ടോ. Okay set. ഇവിടെ വരുന്ന സമയത്ത് പ്ലാസ്റ്റിക് ഇടരുത്. ഇവിടെ ചാടുന്നിട്ടോ, കുണ്ടുണ്ട്. ഓക്കെ. അല്ല നിങ്ങളെ പെരക്കാരൊക്കെ അറിഞ്ഞിക്കണ ഇങ്ങോട്ട് വന്നേ എന്നിട്ടോ
ആ, ഞങ്ങളെ തീരം തരല്ലേ?
തന്നെ.
ആ, ഞങ്ങൾക്ക് കേട്ടിറങ്ങിയാ മതി.
ഞങ്ങൾ കണ്ടിക്കണ നിങ്ങളിവിടെ കണ്ടില്ലേ? ഞങ്ങളിവിടെ ചാടിയാടാ കൊറേ കാലം. പറ പുതിയാട്.
നിങ്ങൾ മീൻ പിടിക്കലുണ്ടോ? ചാടല് മാത്ര?
അതായത് ഇവിടെ നല്ലൊരു വിശ്വാസമാണ്, മറ്റേ വെള്ളം നല്ലോണം വരുന്ന സമയത്ത് എന്ത് ചെയ്യാ, ഇവിടെ ഇതാക്കി വരും. നമുക്കറിയാലോ, ഇറങ്ങണോ?
അത് മിണ്ടല്ലോ.
മുണ്ടില്ല സംഭവം കേക്കാടോ. നമ്മ നമ്മളെ നാടിന്റെ ബ്യൂട്ടി നമ്മളിങ്ങനെ ഇപ്പഴല്ല നമുക്കിത് ബുദ്ധി ഇപ്പൊ ഫീൽ ചെയ്യാ. നമ്മളൊരു പ്രവാസിയായിട്ട് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കുറെ കാലങ്ങൾക്ക് വേണ്ടി നമ്മൾ പുറത്തു പോകുമ്പോഴാണ് ഇതിന്റെയൊക്കെ പവർ നമുക്ക് മനസ്സിലാവാം. അപ്പോഴാണ് പഴയതല്ല പുതിയ പഴഞ്ചൊല്ലില്ലേ, കണ്ണുണ്ടാവുമ്പോ കണ്ണിന്റെ കാഴ്ച അറിയില്ല, അല്ലെങ്കിൽ മുറ്റത്തെ മുല്ലക്ക് മണല്ല എന്നുള്ള പഴഞ്ചൊല്ലുകളൊക്കെ നമുക്ക് ഇവിടെ ഉപകരിക്കും. കുറച്ച് റബ്ബേ ചെറുക്കന്മാര് ചകിരിയൊക്കെ നല്ല ചകിരി അവരെ കുളിക്കാൻ പറ്റൂടാണ്. ശരിക്കും ഇവിടെ എന്താ വെച്ചാലൊരു നല്ല രസമായിട്ടുള്ള ഒരു ഇതൊക്കെ ഒരു ഉഴിച്ചിൽ കേന്ദ്രമൊക്കെ ഇവിടെ തുടങ്ങണം. എന്നിട്ട് നല്ല പ്രോപ്പർ ആയിട്ടുള്ള അലമ്പില്ലാത്ത രൂപത്തിൽ ഒഴിച്ചിലുണ്ടല്ലോ. എന്നിട്ട് ഇവിടുന്ന് നല്ല രൂപത്തിലൊരു ടൂറിസ്റ്റ് ആക്കി കഴിഞ്ഞാൽ സ്ഥലം. ശരാ സംസാരിക്ക്, മൈക്ക് തന്നില്ലല്ലോ അവിടെ.
ആ,
സംസാരിക്ക്.
എന്താ മീൻ പിടിക്കാം?
ആ മീൻ പിടിക്കണം, ഇത് പറയാം, ആ മീൻ പിടിക്കണം.
ആ, അവനെടുക്ക്.
വീഡിയോ എടുക്കുന്നതിനിടയിൽ യുവാവ് പുഴയിൽ തന്നെ വീണു. യുവാക്കൾ രക്ഷിച്ചു. നിങ്ങൾ കേക്കുണ്ടാവല്ലോ. ഓൻ നീന്താൻ കഴിയോ? അങ്ങോട്ട് പോകണ്ടോ, ഇങ്ങോട്ട് വാ. അതൊക്കെ ഇരിക്കണോക്കി. ഇതാണത്തെ വൈബ്.
ചെറുക്കന്മാര് റങ്ക കഴിഞ്ഞിട്ട് ചാടാന്നാ മതി. ഒലിച്ചു പോയി കഴിഞ്ഞാല് വീഡിയോ ഒക്കെ ഇവിടെ ഇട്ടാണ്ട് നീന്താ ഇറങ്ങേണ്ടി വരും. നിങ്ങളേ മതി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, മതി മതി, ഇങ്ങോട്ട് പോരി. ആരും കൂടെ ഇറങ്ങാൻ പറഞ്ഞേ? അങ്ങനെ പെരക്കാരാ? ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. ഒഴിച്ചു പോകരുതോ പടച്ചോ, നമ്മ സിക്സ് പാക്ക് ആണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. കുളിച്ചുമ്പോ കയറണ്ട ഇറങ്ങിയേക്കാം. ഇങ്ങോട്ട് വാ. ശരിയാ, സംസാരിക്കാം, അവിടെ കേൾക്കും.
മഴ.
ബാങ്കോ മഴ പെയ്യുന്ന സമയത്ത് ഭയങ്കര ഡേഞ്ചറാണ്. ഇതൊക്കെ ആരെ മക്കളാണ് അവ സുഹൃത്തുക്കളെ? ഈ കുട്ടിക്ക് നീന്താൻ പോലും അറിയില്ല. ഇങ്ങോട്ട് കലക്കണത് ട്ടോ, സൂക്ഷിക്കുക. പെരീന്ന് പറയാതെ പോരാ, നമ്മളൊക്കെ അങ്ങനെ കുറെ പോണു. ഇങ്ങനത്തെ ഏരിയകൾക്കൊക്കെ നിങ്ങൾ വരികയാണെങ്കിലേ ഈ സമയത്ത്, ഇപ്പൊ സമയം 6 മണിയായി, നൈറ്റ് ഒന്നും വരരുത്. പകൽ സമയങ്ങളിൽ, അതായത് നല്ല ഉദിച്ചന വെയിലൊക്കെ ഉള്ള സമയത്ത് വരിക. അല്ലെങ്കിൽ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് അല്ലേ, രാവിലെ സമയങ്ങളിൽ വരണം. അല്ലെങ്കിൽ മലക്ക് മഴ പെയ്ത് കഴിഞ്ഞാലേ ഡേഞ്ചർ ആവും അല്ലേ?
മഴ പെയ്തോ? പോവാ.
പോവാ മക്കൾ, ഓടി കേറാൻ പറ, ഞങ്ങൾ പോവാട്ടോ.
ഇത് നല്ലോണം പെയ്യും.
അസ്സലാമു അലൈക്കും, നമസ്കാർ. ഓക്കെ ശരിയാ. സംഭവം ഞാൻ ഒരു കാര്യം പറഞ്ഞപ്പോഴേ, അത് ഇവിടെ കാണണേ നമ്മളെ ഇസ്പാകളല്ല, അല്ലാത്ത രൂപത്തിലുള്ള നല്ല നാടൻ ഉഴിച്ചിലുകളുണ്ടല്ലോ, അതൊക്കെ ഇവിടെ കൊടുത്തിട്ട് നമ്മുടെ നാട്ടിലൊക്കെ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസകരം.
ഇതിലേ
പക്ഷെ അതെന്ന് വെച്ചാല് ഒരു തെറ്റായ രീതിയിലേക്ക് വ്യാഖ്യാനിക്കപ്പെടാത്ത രൂപത്തില് പ്രോപ്പറായിട്ട് ചവിട്ടി തിരുമ്പലൊക്കെ അല്ലേ, അങ്ങനത്തെ പരിപാടിയൊക്കെ കൊടുത്താൽ എന്താ എന്റെ അഭിപ്രായം?
ഇങ്ങോട്ടോ?
ആ
മുന്നിൽ മുന്നിൽ.
ഇതാണ് സംഭവം.
നല്ല മഴ മേലെ.
ആ കുട്ടികളെ നിങ്ങളിപ്പാ, ഓയ്, ആ കുട്ടികളെ നിങ്ങളിപ്പാ, ആ കുട്ടികള് ഓടി കേറാൻ പറഞ്ഞേ, മഴ പെയ്യുന്നുണ്ട് ആ കുട്ടികളോട്.
അല്ല അല്ല,
കണ്ടോ, ഇതൊക്കെയാണ് ഞാൻ ഇപ്പുറത്തൊരു വീഡിയോ ഇട്ടിരുന്നു. ആ ഏരിയയാണ് ഇത്. ഇവിടുന്നൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ പടച്ച റബ്ബേ, ഇവിടുന്നൊക്കെ ഇതൊന്നും ഒന്നും ഉണ്ടാവില്ല. കാളിയങ്ങാടിയൊക്കെ ചിലപ്പോ പോവും, കരുവാരൻ്റെ കൊല്ലിച്ചു കൊണ്ട് വരുന്നുണ്ടോ. ഇതൊക്കെ പൊട്ടിക്കഴിഞ്ഞാല് പടച്ചോൻ കാക്കട്ടെ.
അപ്പോൾ മല വെള്ളം നല്ല രീതിയിൽ വരുന്ന സമയത്ത് നല്ല രീതിയിൽ കണ്ടോ. ഇപ്പൊ ഒരു മൂന്നാല് ദിവസം മുന്നേ, മൂന്നാല് ദിവസമല്ല, ഇന്നലെയാണ്, ഇന്നലെയുള്ള ഇതാണ്. ഇന്നലെ ആ ചേമ്പിന്റെ ഇല ഉണ്ടോ, അതിലൊക്കെ നല്ല രീതിയിൽ മഴ വന്നിരുന്നു, വെള്ളം വന്നിരുന്നു. എന്തോ പറയാന്നു പറഞ്ഞ,
എന്ത്?
എന്തോ പറയാന്നു.
ഇവിടുന്നില്ലേ, ഇവിടുന്ന് ഇങ്ങനെ ഫുള്ള് പണ്ടത്തെ പാടങ്ങളായിരുന്നു എന്ന് പറയപ്പെടുന്നു.
ആ ആ പറയപ്പെടുന്നോ?
യെസ്. ആ ആ
ഇതല്ലേ, ഇതെന്താണ്? ഇത് കൊക്കോ കാപ്പിയല്ലേ? ഇല അല്ലേ?
കൊക്കോണ്. ആ ആണ്.
ഇലകളൊക്കെ അറിയാം. ഇത് പറോത്തിന്റെ ഇലയാണ്, പറോത്തി. ഓക്കെ, ഈ ഇലന്റെ പേരെന്താ അറിയോ?
പണ്ടത്തെ കമ്പിച്ചണ്ടിയാണ്.
അതെ, കമ്പിച്ചാണ്ടി. ഈ ഇലന്റെ പേരെന്താ അറിയില്ലല്ലോ.
അറിയില്ല.
അറിയുന്ന ആളുകൾ കമന്റ് ചെയ്യും. ഇത് കവുങ്ങിന്റെ ഇല, ചേമ്പിന്റെ ഇല. ഓക്കെ, ഇത് വീണ്ടും പറോത്തി.
വണ്ടി എടുക്ക്.
ഇതാണ് നല്ല ഒരള്ള ഇത് പണ്ടത്തെ കമ്പിച്ചണ്ടി ഇട്ടത്. പണ്ട് റമദാനിലൊക്കെ പെരയിൽ മറ്റേ ഇത് ഇതാക്കാൻ വേണ്ടിയിട്ട് സാധനമാണത്. ഇതുണ്ടോ കവുങ്ങ്? കവുങ്ങുമ്പോ എന്താ അടക്ക. കവുങ്ങുമേ അടക്ക.
150ഓളം.
അപകട മേഖലയാണ്, സൂക്ഷിക്കുക. പരിചയമില്ലാത്തവരും സന്ദർശകരും പുഴയിൽ ഇറങ്ങരുത്, കർശനമായി നിരോധിച്ചിട്ടുണ്ട് എന്ന് സെക്രട്ടറി ഒപ്പ്, കാളികാവ് ഗ്രാമപഞ്ചായത്ത്.
വണ്ടി എടുക്ക്.
മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇവിടുന്ന് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ രണ്ട് വാക്ക് സംസാരിക്കേ, ഈ കാറ്റിനെ കുറിച്ച് പറയ്.
ഇല്ല, വണ്ടി ചാവുണ്ടോ? ഏത് കാറ്റ്?
അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാം, അത് പിടിക്കുക സുഹൃത്തുക്കളെ. അപ്പൊ ഇൻ കേസ് സത്യത്തിൽ ഈ വീഡിയോ ആരും കാണില്ല, എന്നാലും ആരെങ്കിലുമൊക്കെ ഈ ഏരിയകളിൽ വന്നിട്ട് വെള്ളം ഇറങ്ങാനൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഏരിയകളിലൊക്കെ നല്ല കുണ്ടുള്ള ഏരിയയാണ്, നല്ല ആഴുണ്ട്, കുണ്ട് പറഞ്ഞാൽ ആഴുണ്ട്.
അവിടുന്നാണ് അവിടെ ലാസ്റ്റ് ഒരാൾ മരിച്ചത്.
ആ ഇവിടെ 2-3 മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന് ഒരു മൂലേര്, നമ്മളെ പുറ്റമണ്ണ മദ്രസിൽ ഒരു ചെറിയ ചെക്കന് കുറച്ച് മുന്നേ ഒരു 5-6 വർഷമായി, 6-ന് മേലായി, നമ്മൾ +2 ഒക്കെ പഠിക്കുന്ന സമയത്താണ്.
ലാസ്റ്റ്.
+2 2014, അപ്പോൾ എത്രയായി? 10 കൊല്ലമായി, 6 അല്ല, വയസ്സ് കുറേ കൂടി. അപ്പോൾ ഈ ഏരിയ ഇവിടുന്നൊക്കെ ചാടുകയാണെങ്കിൽ സൂക്ഷിക്കുക. ഇതേപോലെ അപ്പൊ അവിടെ നമ്മൾ മരം കണ്ടില്ലേ, നമ്മളവിടെ വന്നിക്കണേ എന്നതുപോലെ മരങ്ങൾ ഒലിച്ചു വന്ന് കിടക്കുന്നുണ്ടാവും മറ്റേ ഇവിടുന്നൊക്കെ മലയിലൊക്കെ വെള്ളം പാലിച്ചിരുന്ന സമയത്ത്. അപ്പൊ അങ്ങനത്തെ കൊമ്പുകൾ ഉണ്ടാവും. പിന്നെ ഈ ഏരിയ നമ്മളിപ്പം പറയുന്ന പോലെ ഇവിടെ തെങ്ങുണ്ടായിരുന്നു, അവിടെ ചെക്കന്മാർ ഇതാ കിടക്കണ മുണ്ടി മക്കൾ പറഞ്ഞ് വീണില്ലേ അന്ന് വീഡിയോയില്, എന്ന് ചേട്ടാ തുർക്കിയിലേനു ആ അത്. അപ്പൊ ഇവിടൊക്കെ കുണ്ടുള്ള ഏരിയകളുണ്ട്, ആഴുള്ള ഏരിയകളുണ്ട്, അപ്പുറത്ത് ആഴില്ലാത്ത ഏരിയകളുണ്ട്. അപ്പോ സൂക്ഷിക്കുക. ഓക്കെ, ആ ചെക്കന്മാർ ഇപ്പോഴും കയറിയിട്ടില്ല. ചെറിയ കുഞ്ഞിപ്പൈതലുകളാണ്. മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്ത് നിൽക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ സമയത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങാതിരിക്കുക. ഇനി എത്ര നീന്തലില്ല അറിയുന്ന ആളുകൾ, നമ്മളൊക്കെ ഏത് വെള്ളത്തിലും നീന്തലുണ്ട്, പക്ഷെ എത്ര നീന്തൽ അറിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും ഒരൊറ്റ മുറുക്ക് നല്ല രീതിയിൽ വെള്ളം മുറുക്ക് കുടിച്ചു കഴിഞ്ഞാൽ പിന്നൊക്കെ കണക്കാണ്. ഓക്കെ, നീന്താനും കഴിയില്ല, ഒന്നിനും കഴിയില്ല. കാലൊക്കെ ഒരു കോച്ചലുണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ, ഇങ്ങനെ നിൽക്കേണ്ട ഇങ്ങനെ പോയി എങ്ങനെ കഴിഞ്ഞാലും ഇതല്ല മസിലാണ് കയറിയിട്ട് പിന്നെ ഇങ്ങനെ വലി.
അപ്പോൾ സൂക്ഷിക്കുക. ഓക്കെ, നല്ല രീതിയിൽ മലക്ക് വെള്ളം പെയ്ത് കഴിഞ്ഞാൽ മലക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ എന്താവും? കലങ്ങിയ വെള്ളം വരും. ആ സമയത്ത് എന്ത് ചെയ്യുക? വെള്ളത്തിലേക്ക് ഇറങ്ങാതിരിക്കുക. ഇനി രണ്ട് വാക്ക് സംസാരിക്കുക.